ഇത് അവോക്കാഡോൻ്റെ തന്നെ വേറൊരു തൈയാണ്. ഇത് നമ്മൾ ഇതിൻ്റെ കായ് എടുത്ത് വെച്ചിട്ട് മുളപ്പിച്ചിട്ട് തൈയായിട്ട് വന്നതാണ്. കുറച്ച് വലുതായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പോട്ടിലേക്ക്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിൽ നട്ട കുറച്ച് പച്ചക്കറി കൃഷിനെ പറ്റിയിട്ടും പുതുതായി നമ്മൾ കുറച്ച് വിത്തൊക്കെ പാകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഒരാഴ്ച മുന്നേ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മുളക്, നല്ല ഉണ്ട മുളകിൻ്റെയൊക്കെ വിത്ത് തൈക്കിട്ടിട്ടുണ്ടായിരുന്നു. അത് മുളച്ചതാണിപ്പോൾ നിങ്ങൾ കണ്ടത്. ഒരാഴ്ചയായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് പയറ്, തക്കാളി, കയ്പൻ്റെ ഒക്കെ വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിൽ പന്തലായിട്ട് കയ്പ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. നമ്മളൊരു കവറ് വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാഷൻ ഫ്രൂട്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പന്തലിൽ തന്നെയാണ് നമ്മൾ കോവയ്ക്കയും കൃഷി ചെയ്യുന്നത്. നമ്മളടുത്ത് കുറച്ച് വിത്തുണ്ട്. ഇതുപോലെ പയറിൻ്റെ, കുറച്ച് മുളകിൻ്റെ, അതുപോലെ തന്നെ ചീരൻ്റെ. അത് നമുക്ക് ഇതുപോലെ ഒരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടായി വന്ന ഈ മുളക് ചെടികൾക്കൊക്കെ നമ്മൾ കഞ്ഞിവെള്ളം, പിന്നെ അടുക്കളയിൽ വരുന്ന വേസ്റ്റ്, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഗ്രോ ബാഗ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്ന് കാണാം. നമ്മൾ ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് രണ്ട് ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത് മണ്ണും ചാണകപ്പൊടിയും ചേർത്ത മിശ്രിതവും പിന്നെ നമ്മൾ കരിയിലയുമാണ്. ഈ രണ്ട് മിശ്രിതവും നമ്മൾ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഈ പോട്ടൊന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഈ ഒരു പോട്ടും കൂടി അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ചെടി ഉണ്ടായി കഴിഞ്ഞാൽ ഗ്രോ ബാഗ് ആയാലും അതിലത്തെ മണ്ണെടുത്തിട്ട് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുക്കാറുണ്ട്. അതിലത്തെ മണ്ണെന്ന് പറയുമ്പോൾ ഈ കരിയിലൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ട് നല്ലൊരു കറുത്ത മണ്ണായി, നല്ല വളക്കൂറുള്ള മണ്ണായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതും കൂടി നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കരിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണും ചാണകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ലെയർ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വിത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ കാന്താരി മുളകിൻ്റെ വിത്താണ്. നമുക്കിത് ഇതുപോലെ ഇട്ട് കൊടുത്താലും മുളയ്ക്കും. നമുക്കൊന്ന് പൊട്ടിച്ച് ചാച്ചിട്ട് കൊടുത്താലും പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്. നമ്മൾ ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് വെണ്ട വിത്തും ഉണ്ട്. അതുപോലെ തന്നെ വെള്ളരീൻ്റെ വിത്തും ഉണ്ട്. അതും നമ്മൾ ഈ ഒരു പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. തൈ വന്ന് കുറച്ചൊന്ന് വലുപ്പമായതിന് ശേഷമാണ് നമ്മൾ മാറ്റി വേറെ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കുന്നത്.
ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നമ്മൾ പയറിൻ്റെ വിത്താണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ പ്യുവറായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ നല്ലൊരു പച്ചക്കറി തന്നെ നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കിയെടുക്കാം. പുറത്ത് നമ്മൾ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ തരത്തിലുള്ള വിത്തുകൾ ഇതുപോലെ മുളപ്പിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ടെറസിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ സ്ഥലമില്ലാത്തവർക്ക് അതൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. പയറും കോവയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു പന്തലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലമില്ലാത്തവർക്കൊക്കെ നന്നായിട്ട് പടർത്തിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കുറച്ച് ചീരേൻ്റെ വിത്തും കൂടി നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതുപോലെ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിൽ ഉണ്ടാക്കി എടുത്തതാണ്. ഒരുപാട് മുളകുകളുണ്ട്. മുളകൊക്കെ നമുക്ക് കറിയിലും ഉപ്പേരിയിലും അതുപോലെ തന്നെ അച്ചാറൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കാനും ഒരുപാട് നല്ലതാണ്. ഇതുപോലെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സുകൾ ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സപ്പോട്ടയാണ്. ഇതൊക്കെ നമ്മൾ ബഡ് ചെയ്ത തൈകൾ ഗാർഡനിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുപോയി വെക്കുന്നതാണ്. ഇത് നമ്മളുടെ അവോക്കാഡോൻ്റെ ഒരു തൈയായിരുന്നു. മേടിച്ചപ്പം ചെറുതായിരുന്നു, ഇപ്പം അത്യാവശ്യം വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ബഡ് ചെയ്തെടുത്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കൃഷികൾ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് അവോക്കാഡോൻ്റെ തന്നെ വേറൊരു തൈയാണ്. ഇത് നമ്മൾ ഇതിൻ്റെ കായ് എടുത്ത് വെച്ചിട്ട് മുളപ്പിച്ചിട്ട് തൈയായിട്ട് വന്നതാണ്. കുറച്ച് വലുതായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പോട്ടിലേക്ക് ഇത് മാറ്റി വെച്ചെടുക്കുകയും വേണം. ഇത് നമ്മളെ അടുക്കള വേസ്റ്റാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും പിന്നെ ചാണകച്ചെടി പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മിശ്രിതം കൂടിയുണ്ട്. ഇതൊക്കെ നമ്മൾ ചീഞ്ഞ് നല്ലോണം നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വേറൊരു മുളകിൻ്റെ വെറൈറ്റിയാണ്. മോരുമുളകെന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ മുറ്റത്താണ് നട്ടിരിക്കുന്നത്, തൈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ നീലമുളകാണ്. ഇതുപോലെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയത് തന്നെയാണ്. നമ്മൾ കുറേ മുളക് പഴുത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വിത്തിനെടുക്കുന്നത് കൊണ്ടാണ് പറിക്കാതെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ടിപ്സൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ വീട്ടിൽ ഇതുപോലെ നമുക്ക് പച്ചക്കറികളൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.